ഫ്രണ്ട്സ്, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സംഭവം കണ്ടോ, ചുരക്ക എന്ന് പറയുന്നത്. ഈ ചുരക്ക കൊണ്ട് നല്ലൊരു ഡിഷ് ഉണ്ടാക്കാൻ പോവാണ്. ചുരക്ക എല്ലാവരും കണ്ടു കാണും. ചുരക്ക കറിയായിരിക്കും ഇതേ ചുരക്ക കുമ്പളങ്ങ പോലെ ഇരിക്കും, പക്ഷെ വേറെ ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്. ഇതിന് കറിയൊക്കെ വെച്ചാൽ നല്ല രസമാണ്. ഇതുകൊണ്ട് നല്ല ഒരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. ചുരക്ക ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊണ്ടെല്ലാം കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് മുറിച്ച് ഇതിൻ്റെ അകത്ത് കുരുണ്ട്, ആ കുരുവും കൂടെ കളയണം. അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ മുറിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുരു കണ്ട അതിനകത്ത് അതിൻ്റെ ഇതങ്ങ് എടുത്ത് കളയണം. അതിൻ്റെ കുടലും പണ്ടൊക്കെ എടുത്ത് കളയണം. അങ്ങനെ നമുക്ക് എടുക്കാനില്ല. കണ്ടത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചുരക്ക ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പിടാം. ആവശ്യത്തിനുള്ള ഉപ്പിടണം. ഇട്ടിതിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിച്ച് ഇതിൻ്റെ വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളയാം. ഇതിൽ എന്തെങ്കിലും വെള്ളമാണത്. അപ്പോൾ ഇച്ചിരി വലിയ പാത്രത്തിലിടാം. ഞാൻ കുറച്ച് വലിയ പാത്രത്തിലോട്ടിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഈ വെള്ളം നമുക്ക് കളയാം, പിഴിഞ്ഞ് കളയാം. ഇങ്ങനെ വെള്ളം മുഴുവനും നമുക്കിനി മുഴുവനും പിഴിഞ്ഞ് കളയാം. വെള്ളമെല്ലാം കളഞ്ഞിട്ടുണ്ട്. വെള്ളം കളഞ്ഞെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് അയമോദകം ഇട്ട് കൊടുക്കാം. ഒരല്പം അയമോദകം മുറുക്കിലൊക്കെ ഇടും, ജീരകം പോലെ ഇരിക്കും, ചെറുതായിട്ട് നല്ല വാസനയൊക്കെയാണ് ഇതിന്. അതൊരു നുള്ള്, ഒരു പിഞ്ച് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കടലമാവ് നമുക്കിട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ ഞാൻ ഇപ്പോൾ ഇട്ടു. ഇനി നോക്കാം നമുക്ക് ഇത് മതിയാകുമോ എന്ന്. എന്നിട്ട് കൈ കൊണ്ട് നിന്നിട്ടൊന്ന് ഒരു സ്പൂണും കൂടെ ഇട്ടു. നമ്മൾ ആദ്യം 2 സ്പൂൺ ഇട്ടിരുന്നു, ഒരു സ്പൂണും കൂടെ ഇട്ടു.
ഇത് മതിയാവും. അപ്പം നമ്മൾ 3 ടീസ്പൂൺ കടലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളകൾ ഉരുട്ടിയെടുക്കാം. ഉരുട്ടാൻ പറ്റണം, ഉരുട്ടാൻ പറ്റുന്ന ഭാഗത്തിന് വേണം എടുക്കാം. അപ്പോൾ അതുപോലെ പൊടി ഇടണം. പൊടി വെള്ളത്തിൽ കുഴക്കണം എന്ന് നിർബന്ധമില്ല, കാരണം ഇതിൽ കുഴഞ്ഞോളൂ, ഇതിൻ്റെ നനവുണ്ടല്ലോ. അങ്ങനെ നമുക്കിത് ഉരുട്ടിയെടുക്കാം. എല്ലാം അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഞാനതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതാണ് അത് ഒഴിക്കാം. ചൂടാവട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമായ വെള്ളമാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമായ വെള്ളമാണ്. ഇതിനകത്ത് വെള്ളമയമുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ചു വേണം, തെറിക്കും. ഇങ്ങനെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ചുരക്കയുടെ ഉണ്ട മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഇതിലോട്ട് ഇച്ചിരി എണ്ണ ഒഴിക്കുകയാണ്. ഞാൻ ചുരക്ക വറുത്ത ആ എണ്ണ തന്നെ ഒഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് കടുക് വേണമെങ്കിൽ ഇടാം. ഞാനങ്ങനെ കടുക് അധികം ഉപയോഗിക്കാറില്ല, ഞാൻ കടുക് ഇടുന്നില്ല. ഞാൻ നേരെ കടുകിടാം, ഉലുവ ഇടാം, ഞാൻ ഇടുന്നില്ല. ഞാൻ നേരെ ചെറിയ ഉള്ളി അരിഞ്ഞിടണം. ഇതിലേക്ക് ഒരു ചെറിയ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഞാൻ നീളത്തിലരിഞ്ഞു. എങ്ങനെ വേണമെങ്കിൽ നുറുക്കാം, ഞാനിപ്പോൾ അങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ സ്പൂണിന് ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരല്പം ആവശ്യമുള്ള ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയുണ്ട്, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരല്പം കായം പൊടി, ഒരു പിഞ്ച് മതി.
ഏകദേശം ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു ചെറിയ 2 ടൊമാറ്റോ ആണ് ഇത് ഞാൻ നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തത്. നന്നായിട്ട് വെച്ചാൽ കുറച്ച് ഇടയ്ക്ക് ചെറിയ കഷ്ണങ്ങൾ കിടപ്പുണ്ട്. അതല്ല പുളിയാണെങ്കിൽ പുളി ചേർക്കാം. ഞാൻ പുളി അധികം ഉപയോഗിക്കാറില്ല. ഞാൻ പുളിക്ക് പകരമാണ് ഇതിടുന്നത്. പുളി ചേർക്കണം എന്നുള്ളവർക്ക് ഒരു ചെറിയ കഷ്ണം വാളംപുളി ചേർക്കാം. മിക്സിയുടെ ജാറിൽ ഒഴിച്ച് വെച്ച വെള്ളം കുറച്ച് ഒഴിക്കാം. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. കൂടെ വെള്ളം ഒഴിക്കാം. അതൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഒഴിക്കാം കേട്ടോ. വെള്ളം ഞാൻ ഇച്ചിരി കൂടെ ഒഴിച്ചു. ഇതൊന്ന് തിളച്ച് വരട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഉപ്പിട്ടിട്ട് നോക്കണം മതിയോന്ന്. എരിവെല്ലാം നോക്കാം നമുക്ക് ആവശ്യത്തിനായോ എന്ന്. ഇനി ഇതിലേക്ക് ഞാൻ ആ മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് എല്ലാം കൂടെ ഇട്ടില്ല. അത് ഇച്ചിരി വെള്ളം ഒഴിച്ച് കലക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒഴിക്കുകയാണ്. ഇങ്ങനെ ഒഴിക്കണം എന്നില്ല, നേരിട്ട് ഒഴിക്കാം. നമ്മൾ വെള്ളത്തിൽ കലക്കുമ്പോൾ മല്ലിയുടെ കുത്തലൊന്ന് മാറിക്കിട്ടും. അതിനാണ് അങ്ങനെ വെള്ളത്തിൽ കലക്കി ഒഴിക്കുന്നത്. മീനിനൊക്കെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുത്തലൊന്ന് മാറിക്കിട്ടും. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഞാനിതൊരു ഡിഷിലോട്ട് ഒഴിക്കുകയാണ്. ഇനി നമുക്കടുത്തത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ നമ്മുടെ ചുരക്ക കൊണ്ട് ഉരുള, അതായത് ലോക്കി പക്കോട്ട എന്നാണ് ഇതിൻ്റെ പേര്. ലോക്കി എന്ന് വെച്ചാൽ ചുരക്കയ്ക്ക് ലോക്കി എന്നാണ് പറയുന്നത്. ലോക്കി അതിലോട്ട് നിരത്തിയിടാം നമുക്ക്. ഇതാണ് ലോക്കി പക്കോട്ട rasam എന്ന് പറയും. നോർത്ത് ഇന്ത്യൻസൊക്കെ അധികം ഉണ്ടാക്കണതാണ്. നമുക്ക് കേരള സ്റ്റൈലായപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടു, കുറച്ച് മല്ലിയില പുതിനയില അതും കൂടി ഇടാം. ഇത് ചോറിനും ചപ്പാത്തിക്കുമൊക്കെ പറ്റിയ ബെസ്റ്റ് ഡിഷാണിത് ലോക്കി പക്കോട്ട. നല്ല ടേസ്റ്റുമാണ് ഇതിന്. നമ്മളിപ്പോൾ രസം, ഈ രസം ഉണ്ടാക്കുന്നതിന് പകരം നമുക്ക് മീൻകറി പോലെ മീൻകറിയുടെ അരപ്പെടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഈ ഉണ്ട അതിൽ ഉരുട്ടിയിടാം. ഈ ഉണ്ട നമ്മൾ വറുത്ത് കഴിയുമ്പോൾ നല്ല വാസനയാണിതിന്. നമ്മൾ അയമോദകമൊക്കെ ചേർക്കണമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി ഇതിന് നമുക്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ ടൊമാറ്റോ ആണ് ഇട്ടത്. ടൊമാറ്റോയ്ക്ക് പകരം മറ്റേ വാളംപുളി ഉണ്ടല്ലോ, അതും വേണമെങ്കിൽ ഇടാം. നല്ല ടേസ്റ്റുള്ള ഒരു പുതിയ ഡിഷാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഞാനിതൊരു ഡിഷിലോട്ട് ഒഴിക്കുകയാണ്.
ഇനി നമുക്കടുത്തത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ നമ്മുടെ ചുരക്ക കൊണ്ട് ഉരുള, അതായത് ലോക്കി പക്കോട്ട എന്നാണ് ഇതിന്റെ പേര്. ലോക്കി എന്ന് വെച്ചാൽ ചുരക്കയ്ക്ക് ലോക്കി എന്നാണ് പറയുന്നത്. ലോക്കി അതിലോട്ട് നിരത്തിയിടാം നമുക്ക്. ഇതാണ് ലോക്കി pakota rasam എന്ന് പറയും. നോർത്ത് ഇന്ത്യൻസൊക്കെ അധികം ഉണ്ടാക്കണതാണ്. നമുക്ക് കേരള സ്റ്റൈലായപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടു, കുറച്ച് മല്ലിയില പുതിനയില അതും കൂടി ഇടാം. ഇത് ചോറിനും ചപ്പാത്തിക്കുമൊക്കെ പറ്റിയ ബെസ്റ്റ് ഡിഷാണിത് ലോക്കി പക്കോട്ട. നല്ല ടേസ്റ്റുമാണ് ഇതിന്. നമ്മളിപ്പോൾ ഈ രസം ഉണ്ടാക്കുന്നതിന് പകരം നമുക്ക് മീൻകറി പോലെ മീൻകറിയുടെ അരപ്പെടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഈ ഉണ്ട അതിൽ ഉരുട്ടിയിടാം. ഈ ഉണ്ട നമ്മൾ വറുത്ത് കഴിയുമ്പോൾ നല്ല വാസനയാണിതിന്, നമ്മൾ അയമോദകമൊക്കെ ചേർക്കണമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി ഇതിന് നമുക്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ ടൊമാറ്റോ ആണ് ഇട്ടത്. ടൊമാറ്റോയ്ക്ക് പകരം മറ്റേ വാളംപുളി ഉണ്ടല്ലോ, അതും വേണമെങ്കിൽ ഇടാം. നല്ല ടേസ്റ്റുള്ള ഒരു പുതിയ ഡിഷാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.